പല രോഗങ്ങൾക്കും വർഷങ്ങളായി ഉപയോഗിക്കുന്ന നൂറ്റിഅൻപതിലധികം മരുന്നുകൾ നിർത്തലാക്കിയിരിക്കുകയാണ് ഇന്ത്യയിൽ സർക്കാർ. ഇതിൽ Paracetamol പോലെയുള്ള മരുന്നുകളും ഉൾപ്പെടുമെന്നത് ഞെട്ടിക്കുന്നൊരു വസ്തുതയാണ്. വേദനസംഹാരികൾ, മൊത്തത്തിലുള്ള വിറ്റാമിനുകൾ, ആന്റിബയോട്ടിക്കുകൾ എന്നിങ്ങനെയുള്ള നൂറ്റി അൻപത്തിയാറ് കോമ്പിനേഷനുകളാണ് സർക്കാർ നിരോധിച്ചിരിക്കുന്നത്. നൂറ്റി അൻപത്താറ് മരുന്നുകൾക്ക് പുറമെ മുപ്പത്തിനാല് മെഡിസിറ്റി വിറ്റാമിനുകൾ കൂടി ഇന്ത്യാ ഗവൺമെന്റ് അവലോകനം ചെയ്യുകയാണെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തൊന്നിലെ ഗസറ്റ് വിജ്ഞാപനത്തിലാണ് ഈ വിവരങ്ങൾ ഉൾപ്പെട്ടിട്ടുള്ളത്. Amylase, protease, glucoamylase, pectinase, alpha galactosidase, lactase, beta glucanase, cellulase, lipase എന്നിവയുടെ ഫിക്സഡ് ഡോസ് കോമ്പിനേഷൻ മരുന്നുകളുടെ ഉപയോഗം സർക്കാർ വ്യക്തമാക്കി. നിരോധിത മരുന്നുകളുടെ പട്ടികയിൽ മുടി ചികിത്സയ്ക്കുള്ള മരുന്നുകൾ, ആന്റിപൈറിറ്റിക്, ചർമ്മ സംരക്ഷണം, അലർജിക്കെതിരായ മരുന്നുകൾ എന്നിവയും ഉപയോഗിച്ചിട്ടുണ്ട്. അവലോകനങ്ങളുടെ അടിസ്ഥാനത്തിൽ മൊത്തം മുപ്പത്തിനാല് ടാമിനുകൾ മൂല്യനിർണ്ണയത്തിലാണെന്നും വ്യക്തമാക്കുന്നുണ്ട്. മനുഷ്യർക്ക് അപകടമുണ്ടാക്കാൻ സാധ്യതയുള്ളതും നിയന്ത്രിതവുമാണ് മെഫെനമിക് ആസിഡും Paracetamol കുത്തിവയ്പും. കടുത്ത വേദന, കാൻസർ, ശസ്ത്രക്രിയാനന്തര കാലഘട്ടം, ആർത്തവം, കുട്ടികളിലെ വേദന, മുട്ടിനുണ്ടാകുന്ന തേയ്മാനം എന്നിവയ്ക്ക് Paracetamol ഫലപ്രദമാകില്ലെന്ന് വിദഗ്ധർ വ്യക്തമാക്കുന്നു. ഒരു നൂറ്റാണ്ടോളം കാലമായി പല രൂപത്തിലും നമ്മളോടൊപ്പമുള്ള മരുന്നാണിത്. എന്നാൽ ഇത് അമിതമായി കഴിക്കുന്നത് കരളിന്റെ ആരോഗ്യത്തിന് ഹാനികരമാണെന്നാണ് ഡോക്ടർമാർ പറയുന്നത്.